എന്താ വില?
ഇന്നത്തെ വില എഴുപത്തഞ്ചാണല്ലോ.
എഴുപത്തഞ്ചല്ലേ? ആ, അപ്പോൾ നല്ല തിരക്കും കാര്യമൊക്കെ ഉണ്ട്. കോഴിയുണ്ടോ?
ഇറച്ചിക്ക് നൂറ്റി നാൽപ്പതുള്ളൂ കേട്ടോ.
ഉണ്ടാ. പറയ്, ബ്ലോഗർ ജയേഷിന്റെ കൂടെ ക്യാമറമാൻ ഷാഹിദ്.
ആ ഓക്കെ. ഷാഹിദ് പോയി വാങ്ങിയോ ഷാഹിദ?
മേടിക്കാൻ.
പൊന്നാര ചങ്കള, ഇന്ന് നമ്മളുള്ളത് എടവണ്ണ ഒതായി, എടവണ്ണ പഞ്ചായത്തിലെ ഒതായി എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ചിക്കന് ഭയങ്കര വിലക്കുറവാണ്. എൺപത്, എഴുപത്തഞ്ച്, ഇന്നിപ്പോൾ എഴുപത്തഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ ജനങ്ങൾ മൊത്തം തിരക്കാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് പ്രത്യേക തിരക്കുണ്ട്, ഭയങ്കര തിരക്കും ഇതൊക്കെയാണ്. ചിക്കൻ്റെ അൽഫാം, മന്തി, പെരി പെരി ചിക്കൻ അച്ചാറ്, ബിരിയാണി, നെയ്ച്ചോറ് എല്ലാം വേണ്ടവരൊക്കെ ഇപ്പോൾ ഉണ്ടാക്കി തിന്നോളി. ഇതൊരു കിട്ടിയൊരവസരമാണ്. ചിക്കനൊക്കെ അര കിലോ മത്തിന്റെ വിലയുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ ഒതായി അങ്ങാടിയിൽ തന്നെ കടക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, നമ്മളെ കുഞ്ഞിമൂക്കാക്കാൻ്റെ കടയാണ്. ഇവിടെ ഉച്ച വരെ ഉണ്ടാവുള്ളൂ ചിക്കൻ, അപ്പോഴത്തേന് തീർന്നു പോവുകയാണ്. എൺപത്തൊമ്പതായി ഫസ്റ്റ്, പിന്നെ എൺപത്തഞ്ച്, പിന്നെ എൺപത്. ഇന്നിപ്പോൾ ഞായറാഴ്ച എൺപത് എഴുപത്തഞ്ച് ഉറുപ്പിക കേട്ടോ ചിക്കന്. അപ്പോൾ വേണ്ടവരൊക്കെ വന്നോളി, വാങ്ങിക്കോളി. ഇനി നാളെ എന്താ സ്ഥിതി അറിയില്ല, നാളെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചിക്കൻ വേണ്ടവർ മടിച്ച് കണ്ട് അങ്ങോട്ട് പോന്നോളി. എല്ലാ ചിക്കൻ്റെ വിഭവങ്ങളും ടെസ്റ്റ് നടത്തിക്കോളി കേട്ടോ. ഓക്കെ, ആരുതാണ് ഒറ്റ കോഴി ഉണ്ടാക്കല്ലേ. അപ്പോൾ എന്താ വെച്ചാലേ ചിക്കനും തിരക്കണ തിരക്കാതെ ഇവിടെ വലിയൊരുനാളും വെള്ളിയാഴ്ചയും വന്നിട്ട് ഈ തിരക്കൊന്നും വന്നില്ല. അപ്പോൾ നിങ്ങൾ ആൾക്കാർ നേരം വെളുത്തിട്ടാണ് വരികയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അതിലേറെ ഡബിൾ തിരക്കാണ്. അപ്പോൾ എങ്ങനെയാ ചിക്കൻ ഈ വിലക്കുറവ് ഇങ്ങനെ വന്നതെന്ന് വേറെ എവിടെയില്ല. നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റഞ്ച്, നൂറ്റിയേഴൊക്കെ എല്ലായിടത്തും വിലയാണ്. എങ്ങനെ ഈ വിലയിലെത്തിയെന്നില്ല അറിയില്ല. അതെന്തോ ഒരു ഓഫർ കൊടുക്കുകയാണ് അവർ, കട ഫേമസ് ആവാൻ വേണ്ടി. എന്തായാലും സാധാരണക്കാർക്ക് നല്ല റേറ്റിൽ, കുറഞ്ഞ റേറ്റിൽ ചിക്കൻ കിട്ടുന്നുണ്ട്. അതിനുള്ളൊരു തിരക്കാണിത്. ഇപ്പോൾ ആരും മടിച്ച് നിൽക്കണ്ട, അങ്ങോട്ട് കയറി പോന്നോളി. നാളെയും മറ്റന്നാളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാണ് നമ്മളെ ഇവിടുത്തെ സ്ഥിതി. നോക്കിയാ ഞങ്ങളെ ഭരണത്തിൽ കോഴിക്ക് എഴുപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ. നിങ്ങൾ വേറത്തിന് വില കൂടി വില കൂടി അറിയണ്ടല്ലോ. അപ്പൊ അപ്പോൾ ഈ വിലക്കുറവിനെ കുറിച്ച് നമ്മുടെ പ്രദേശവാസിയായ നമ്മുടെ ഒരു ഏട്ടൻ നമ്മളോട് സംസാരിക്കുന്നു.
ഇപ്പൊ കണ്ടില്ലേ
അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
എത്രയൊന്നും കോഴിക്ക് വില?
ഏ
എഴുപത്തഞ്ച്. നിങ്ങളെ അഭിപ്രായത്തെ എങ്ങനെ ആൾക്കാർക്ക് ഇത് എങ്ങനെ?
അഭിപ്രായമൊന്നും പറയാനില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ വില കുറയാൻ കാരണം എന്താണെന്ന് മനസ്സിലാവില്ല.
താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങി കഴിക്കാല്ലേ? മനസ്സിലാവണില്ല. ഇതിനെ പറ്റി
എന്തെങ്കിലും ദുരൂഹത ഉണ്ടോ?
ഏത് ദുർഗത എന്താണെന്ന് നമുക്കറിയില്ലല്ലോ.
നിങ്ങൾ വാങ്ങിയെന്നോ?
ഞാൻ വാങ്ങിയിട്ടില്ല.
ആ, വാങ്ങിയില്ലല്ലേ? അത്ര ത- വലിയ താല്പര്യമില്ല.
ഞാൻ ഞാൻ വാങ്ങിയത് നൂറും ചില്ലറുള്ളപ്പോൾ വാങ്ങി.
വാങ്ങിയതാണ്. പൈസ ഉണ്ടാകുമ്പോൾ നിങ്ങൾ കഴിക്കലുള്ളൂ ചിക്കൻ. വില കുറയുമ്പോൾ?
അത് അതല്ല, അങ്ങനെ കഴിക്കലില്ല.
ഇല്ലല്ല, സ്ഥിരം കഴിക്കലില്ല.
ഇല്ലില്ല,
ഏതായാലും ആ കടയ്ക്കൊന്ന് പോയി നോക്കട്ടെ. ഓക്കെ.
പോയി നോക്കുക.
ആ.